കേരളത്തിൻ്റെ വാണിജ്യ തലസ്ഥാനമായി അറിയപ്പെടുന്ന ernakulam ത്ത് പ്രൗഢിയോടെ ഉദ്ഘാടനം കാത്തു കിടക്കുകയാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി പണിത ernakulam market. ഒന്ന് പോയിൻറ്റ് അറുപത്തിമൂന്ന് ഏക്കർ പ്ലോട്ടിലാണ് മാർക്കറ്റ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിയിലാണ് കൊച്ചി കോർപ്പറേഷൻ ഈ അത്യാധുനിക മാർക്കറ്റ് സമുച്ചയം ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് നിലകളിലായി പണിത ഈ സമുച്ചയത്തിൽ ഈ കാണുന്ന ഗ്രൗണ്ട് ഫ്ലോർ പച്ചക്കറികൾക്കും പഴവർഗ്ഗങ്ങൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്നതാണ്. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ഷോപ്പുകളാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ കാണുന്ന ഫസ്റ്റ് ഫ്ലോറിലാണ് ഫിഷ്, മീറ്റ് തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ഫിഷ്, മീറ്റ് വിൽക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി തന്നെ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് സമുച്ചയത്തിൻ്റെ തേർഡ് ഫ്ലോറാണ്. തേർഡ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും ഇതേപോലെ ഓപ്പണായിട്ടാണ് വെച്ചിട്ടുള്ളത്. റെസ്റ്റോറൻറ്റുകളും മറ്റു സ്ഥാപനങ്ങളും ഭാവിയിൽ കൊണ്ടുവരാനാണ് കോർപ്പറേഷൻ്റെ പ്ലാൻ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിലവിൽ ഇവിടെ ഉണ്ടായിരുന്ന മാർക്കറ്റിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഈ കാണുന്നത്. നിലവിൽ ഇവിടെയുണ്ടായിരുന്ന മാർക്കറ്റ് പുതിയ മാർക്കറ്റ് പണിയുന്നതിന് വേണ്ടി തൊട്ടപ്പുറത്തുള്ള ഇസ്ലാം സ്കൂൾ ഗ്രൗണ്ടിലേക്കാണ് താൽക്കാലികമായി മാറ്റിയത്. ഈ കാണുന്നതാണ് താൽക്കാലികമായി പണിത മാർക്കറ്റ്. പുതിയ മാർക്കറ്റ് തുറന്ന് പ്രവർത്തിക്കുന്നതോടുകൂടി ഇവിടെയുള്ള കച്ചവടങ്ങൾ പൂർണ്ണമായിട്ടും പുതിയ മാർക്കറ്റിലേക്ക് മാറും. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് മാർക്കറ്റ് ഇങ്ങനെ ആളൊഴിഞ്ഞ് കിടക്കുന്നത്. ഒന്നാം നിലയിലേക്ക് ചരക്ക് വാഹനങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള റാമ്പാണ് ഈ കാണുന്നത്. ഒന്നാം നിലയുടെ ഈ കാണുന്ന ഭാഗത്താണ് ലോഡിംഗ് അൺലോഡിംഗ് നടക്കുക. വാഹനങ്ങൾ ഇവിടെ വരെ വരികയുള്ളൂ. ബേസ്മെൻറ്റ് പാർക്കിങ്ങിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. അതിമനോഹരമായ പാർക്കിംഗ് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബേസ്മെൻറ്റ് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയ നഗരത്തിലെ ആദ്യ മൾട്ടി ലെവൽ മാർക്കറ്റാണിത്.
നൂറ്റിയിരുപത് കാറുകളും നൂറ് ബൈക്കുകളും ഒരുമിച്ച് പാർക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. മലിനജല സംസ്കരണ പ്ലാന്റാണ് ഈ കാണുന്നത്. ഖരമാലിന്യ സംസ്കരണ പ്ലാന്റാണിത്. മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഓർഗാനിക് വേസ്റ്റ് കമ്പോസ്റ്റർ പ്ലാന്റാണ് ഒരുക്കിയിട്ടുള്ളത്. ബിൽഡിങ്ങിൻ്റെ പിറകു വശമാണ് ഈ കാണുന്നത്. ബിൽഡിങ്ങിനോട് ചേർന്നുകൊണ്ട് ഈ കാണുന്നത് ernakulam സെൻട്രൽ ജുമാ മസ്ജിദാണ്. കൊച്ചി കോർപ്പറേഷൻ്റെ ഒരു അഭിമാന നേട്ടം കൂടിയാണ് ഈ മാർക്കറ്റ്. ഈ മാസം അവസാനത്തോടു കൂടി ഇത് നാടിന് സമർപ്പിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.